يا أيها الذين آمنوا إذا نودي للصلاة من يوم الجمعة فاسعوا إلى ذكر الله وذروا البيع ذلكم خير لكم إن كنتم تعلمون.
الحمد لله الذي جعل الذكر واحة للعابدين وروضة للطائعين، وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، فاللهم صل وسلم وبارك عليه وعلى آله وصحبه أجمعين. أما بعد، فأوصيكم عباد الله ونفسي بتقوى الله. أعوذ بالله من الشيطان الرجيم. والذاكرين الله كثيرا والذاكرات أعد الله لهم مغفرة وأجرا عظيما. സ്നേഹമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകളും നിയമ നിർദ്ദേശങ്ങളും ജീവിതത്തിലുടനീളം കാത്തു സൂക്ഷിച്ചുകൊണ്ട് തഖ്വയുള്ളവരായി ജീവിക്കണേ എന്ന് എന്നെയും നിങ്ങളെ ഓരോരുത്തരെയും ഗൗരവപൂർവം ഉണർത്തുകയാണ്, ഉപദേശിക്കുകയാണ്. മുത്തഖീങ്ങളിൽ ചേർത്ത് റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ ശരീരത്തിൻ്റെ വളർച്ചയ്ക്കും പോഷണത്തിനും അതിന് അസുഖങ്ങൾ ബാധിക്കാതിരിക്കുവാനും വ്യത്യസ്ത സമയങ്ങളിൽ നമ്മൾ ഭക്ഷണപാനീയങ്ങൾ ഉപയോഗപ്പെടുത്തുന്നവരാണ്. അതിലേറെ പ്രാധാന്യമുള്ള കാര്യമാണ് നമ്മുടെ ആത്മീയ പോഷണത്തിനും വളർച്ചക്കും അതിന് രോഗങ്ങൾ ബാധിക്കാതിരിക്കുവാനും ആവശ്യമായ നിലക്കുള്ള ആത്മീയമായ ഭക്ഷണത്തെ കൃത്യമായി നമ്മൾ സേവിക്കുക, അത് മുന്നോട്ട് നിലനിർത്തുക എന്നുള്ളത്.
വിശുദ്ധ ഖുർആനിന്റെയും ഹദീസുകളുടെയും വെളിച്ചത്തിൽ ആ ഭക്ഷണമാണ് അള്ളാഹുവിനെ കുറിച്ചുള്ള നിരന്തരമായ ഓർമ്മ എന്ന് പറയുന്ന ദിക്റുല്ലാഹി നിലനിർത്തുക എന്നുള്ളത്. വിശുദ്ധ ഖുർആനിൽ വിശ്വാസികളോട് ധാരാളം ധാരാളം നിങ്ങൾ നിർവഹിക്കണം എന്ന് പറഞ്ഞ കാര്യമാണ് ദിക്റുല്ലാഹ്. യാ അയ്യുഹല്ലദീന ആമനു ദിക്റുല്ലാഹ ദിക്റൻ കസീറാ. ഓ സത്യവിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിനെ ഓർക്കുവീൻ. ദിക്റൻ കസീറ, ധാരാളമായി നിങ്ങൾ ഓർക്കണം എന്ന് വിശുദ്ധ ഖുർആൻ സൂറത്തുൽ അഹ്സാബിലൂടെ കൃത്യവും വ്യക്തവുമായ നിലക്ക് നമ്മെ അറിയിച്ചിരിക്കുകയാണ്. നമുക്ക് സ്വർഗത്തിലേക്ക് കുതിക്കുവാനുള്ള, നമ്മുടെ പാപമോചനത്തിന് ഹേതുവായി തീരുന്ന, നമ്മുടെ മനസ്സുകൾക്ക് ശാന്തി ലഭിക്കുന്ന, നമ്മുടെ എല്ലാവിധത്തിലുള്ള പ്രതിസന്ധികളിൽ നിന്നും നമുക്ക് രക്ഷയേകുന്ന, നമ്മെ നിരന്തരമായി വേട്ടയാടിക്കൊണ്ടിരിക്കുന്ന ആജന്മശത്രുവായ പിശാചിൽ നിന്ന് കാവൽ നൽകുന്ന അതിമനോഹരമായ മഹത്വമായ ഏറ്റവും വലിയ സുരക്ഷാ കാര്യമാണ് അള്ളാഹുവിനെ കുറിച്ചുള്ള കൃത്യമായ ഓർമ്മ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കൽ ഒരു യാത്രാവേളയിൽ സഹാബിമാരോട് പെട്ടെന്ന് പറഞ്ഞു, സബഖൽ മുഫരിദൂൻ, വേറിട്ട് നിൽക്കുന്നവർ മുന്നേറിയിരിക്കുന്നു, ഒറ്റപ്പെട്ടവർ മുന്നേറിയിരിക്കുന്നു. സഹാബത്തിന് മനസ്സിലായില്ല. നബി തങ്ങളോട് ചോദിച്ചു, വമൽ മുഫരിദൂന യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലെ, ആരെയാണ് അങ്ങ് വേറിട്ട് നിൽക്കാൻ, വേറിട്ട് നിന്നവർ എന്നൊക്കെ വിശേഷിപ്പിച്ചത് ആരെയാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒറ്റ വാക്കിൽ മറുപടി പറഞ്ഞു, അദ്ദാകിറൂന അല്ലാഹ കസീറൻ വദ്ദാകിറാത്ത്. അള്ളാഹുവിനെ ധാരാളമായി ഓർക്കുന്ന പുരുഷന്മാർ, അള്ളാഹുവിനെ ധാരാളമായി ഓർക്കുന്ന സ്ത്രീകൾ എന്ന്. അള്ളാഹുവിന്റെ മലായിക്കത്തുകൾ ഭൂമിയിൽ എവിടെ എവിടെയൊക്കെയാണ് വിശ്വാസികൾ ഒരുമിച്ചുകൂടി റബ്ബിനെ സ്മരിച്ചു കൊണ്ടിരിക്കുന്ന വേദികൾ, സദസ്സുകൾ, സംവിധാനങ്ങൾ, അവയിലെല്ലാം ആ മലായിക്കത്തുകളുടെ സാന്നിധ്യമുണ്ടെന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ അറിയിച്ചിരിക്കുകയാണ്. റബ്ബിനെ ധാരാളമായി തസ്ബീഹ് ചൊല്ലുന്ന, വാഴ്ത്തുന്ന, അവനെ പ്രകീർത്തിച്ചു കൊണ്ടിരിക്കുന്ന, മഹത്വപ്പെടുത്തുന്ന, അവന് സ്തുതികീർത്തനങ്ങൾ അർപ്പിച്ചുകൊണ്ടിരിക്കുന്ന, അവൻ്റേതായ മഹത്വങ്ങളെ വിളിച്ചു പറയുന്ന ഏതേത് വേദികളാവട്ടെ അവിടെയെല്ലാം പ്രത്യേകം റബ്ബിന്റെ മലായിക്കത്തുകൾ ഒരുമിച്ച് കൂടുകയാണ്. അവർക്ക് വേണ്ടി സുരക്ഷാവലയം തീർക്കുകയാണ്. മാനം മുട്ടെ ചിറകുകൾ വിരിച്ചുകൊണ്ട് അവർക്ക് കാവൽ നൽകുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല മലായിക്കത്തുകളോട് അവരെക്കുറിച്ച് പ്രത്യേകം പ്രശംസ പറയുകയാണ്. എന്തൊക്കെയാണ് അവർ എന്നോട് ചോദിച്ചു കൊണ്ടിരിക്കുന്നത്?
അവർ സ്വർഗമാണ് ചോദിക്കുന്നതെന്ന് മലായിക്കത്തുകളുടെ മറുപടിക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ മറുചോദ്യം, ആ സ്വർഗം അവർ കണ്ടിട്ടുണ്ടോ? കണ്ടിരുന്നുവെങ്കിൽ അവർ ഇതിനേക്കാൾ ആഗ്രഹത്തോടുകൂടി ആ സ്വർഗം ചോദിക്കുമായിരുന്നു. നരകത്തിൽ നിന്നവർ മോചനം തേടുന്നുണ്ട്. റബ്ബിന്റെ ചോദ്യം, അവർ ആ നരകം കണ്ടിട്ടില്ലല്ലോ, കണ്ടിരുന്നുവെങ്കിലോ ഇതിനേക്കാൾ ഭീതിജനകമായ നിലക്കവർ പേടിയോടുകൂടി ആ നരകത്തിയിൽ നിന്ന് വിട്ട് ഓടി അകന്ന് രക്ഷപ്പെടുമായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പറഞ്ഞു തരികയാണ്, റഹ്മാനായ റബ്ബ് അത്തരത്തിലുള്ള വേദികളെ കുറിച്ച് പറയുന്നു. ഞാനിതാ നിങ്ങളെ സാക്ഷി നിർത്തിക്കൊണ്ട് പറയുകയാണ്, അതിൽ പങ്കെടുത്ത അതിലുള്ള മുഴുവൻ ആളുകൾക്കും ഞാൻ പുറത്തു കൊടുത്തിരിക്കുന്നു എന്ന്. അതാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, വദ്ദാകിരീന അല്ലാഹ കസീറ, അല്ലാഹുവിനെ ധാരാളമായി ഓർക്കുന്ന പുരുഷന്മാർ, വദ്ദാകിറാത്ത്, അല്ലാഹുവിനെ ധാരാളമായി ഓർക്കുന്ന സ്ത്രീകളും. ഒരുപാട് ഗുണവിശേഷണങ്ങൾ സൂറത്തുൽ അഹ്സാബിൽ എണ്ണിപ്പറഞ്ഞതിന്റെ അവസാനമാണ് ആ വചനം വന്നിട്ടുള്ളത്. ഇന്നൽ മുസ്ലിമീന വൽ മുസ്ലിമാതി വൽ മുഅ്മിനീന വൽ മുഅ്മിനാതി എന്നിങ്ങനെയുള്ള 8-9 ഗുണവിശേഷണങ്ങൾ എടുത്തു പറയുന്നതിന്റെ അവസാന ഭാഗത്താണ് എണ്ണിയത് വദ്ദാകിരീന അല്ലാഹ കസീറ വദ്ദാകിറാത്ത്, അല്ലാഹുവിനെ ധാരാളമായി ഓർക്കുന്ന സ്ത്രീകളും പുരുഷന്മാരും എന്ന്. എന്നിട്ട് പറഞ്ഞത് എന്താണ്? അഅദ്ദല്ലാഹു ലഹും, അള്ളാഹു അവർക്ക് ഒരുക്കി തയ്യാറാക്കി വെച്ചിരിക്കുന്നു മഗ്ഫിറ, പാപമോചനം, വഅജ്റൻ അളീമാ, വമ്പിച്ച പ്രതിഫലവും. അതാണ് സ്വർഗം. റബ്ബിനെ നോക്കുവാനും തിരുനോട്ടം ലഭ്യമാകും വിധത്തിലുള്ള പ്രത്യേകമായ ആ ഉദ്യാനം സ്വർഗം അവർക്ക് ഒരുക്കി തയ്യാറാക്കി വെച്ചിരിക്കുന്നു എന്ന് വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഓർമ്മപ്പെടുത്തിയിരിക്കുകയാണ്. സഹോദരങ്ങളെ, മനുഷ്യ മനസ്സുകൾക്ക് ശാന്തിയും സമാധാനവും ലഭ്യമാകുവാനുള്ള മാർഗങ്ങൾ ഒരേ ഒരു മാർഗമാണ് ഇസ്ലാം നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. അതിന്റെ ആകത്തുകയാണ് ദിക്റുല്ലാഹ്. അലാ, അറിയണം, ബിദിക്രില്ലാഹി, അള്ളാഹുവിനെ കുറിച്ചുള്ള ഓർമ്മയൊന്നുകൊണ്ട് മാത്രമേ തത്മഇന്നുൽ ഖുലൂബ്, ഹൃദയങ്ങൾ അടങ്ങുകയുള്ളൂ. മനുഷ്യ മനസ്സുകൾ സദാ തിരയിളക്കമുള്ള ഒരു കടൽ പോലെയാണ്. എപ്പോഴും അവിടെ ബേജാറുകളാണ്, വെപ്രാളങ്ങളാണ്, അസ്വസ്ഥതകളാണ്, സംഘർഷഭരിതമാണ് മനുഷ്യന്റെ മനസ്സുകൾ. പലവിധ കാരണങ്ങൾ അതിനുണ്ടാകും. രോഗങ്ങളാവാം, പ്രതിസന്ധികളാവാം, സാമ്പത്തിക പ്രയാസങ്ങളാവാം, മാനസികമായ മറ്റു മറ്റേതെങ്കിലും കാരണങ്ങളാവാം. ഏതു പ്രതിസന്ധികൾക്കും ഔഷധമാണ് അലാ ബിദിക്രില്ലാ. അലാ അറിയണം, ബിദിക്രില്ലാ, അള്ളാഹുവിനെ കുറിച്ചുള്ള ഓർമ്മ, അത് കൃത്യമായി നിലനിൽക്കുന്ന ഹൃദയങ്ങൾ താളം തെറ്റുകയില്ല, അത് ആത്മഹത്യകളിലേക്ക് പോവില്ല, അതിന് നിരാശ വരില്ല. എന്റെ റബ്ബുണ്ടെനിക്ക് എന്ന് ഓരോ ഘട്ടങ്ങളിലും വിളിച്ചു പറയുവാനും അത് മനസ്സിനെ പഠിപ്പിക്കുവാനും കഴിവുള്ള മനസ്സുകളിൽ ദുഷിച്ച ചിന്തകൾ വരികയില്ല. കാറ്റും കോളും അവിടെ അടങ്ങും. റബ്ബിനെ കുറിച്ചുള്ള ഓർമ്മ വരുമ്പോൾ അവന്റെ മനസ്സ് ശാന്തമാകും. ആ ഒരു പ്രത്യേകമായ അവസ്ഥയിലേക്ക് നമ്മുടെ സമൂഹത്തിലെ ആണും പെണ്ണുമൊന്നും മുന്നേറാത്തത് കൊണ്ടാണ് ഓരോ പ്രതിസന്ധികൾ വരുമ്പോൾ പലതിന്റെ പേരിലും നമ്മുടെ കേരളക്കരയിൽ എത്രയെത്ര റിപ്പോർട്ടുകളാണ് ആത്മഹത്യകളുടെ, തൂങ്ങിമരണങ്ങളുടെ, വിഷം കഴിക്കലുകളുടെ, അതുപോലെ തന്നെ മയക്കുമരുന്നുകൾ പരിധിയിലപ്പുറം അതുപോലെയുള്ള മരുന്നുകളൊക്കെ കുത്തിവെച്ചുകൊണ്ടൊക്കെ ആളുകൾ ആത്മഹത്യ ചെയ്യുന്നത്. എന്താ പ്രശ്നം? മനസ്സിന് സമാധാനം കൊടുക്കാൻ അവർക്കാകുന്നില്ല. അവിടെയാണ് ഇസ്ലാം ഇടപെടുന്നത്. ഒന്നിനും നിങ്ങളുടെ മനസ്സുകൾക്ക് ശാന്തമായ ഒരവസ്ഥ നൽകാൻ കഴിയില്ല. അല അറിയണം, ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്, ഹൃദയങ്ങൾ അടങ്ങുക അതുകൊണ്ട് മാത്രമാണ് എന്ന്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഇതുണ്ടോ? പൈശാചികമായ കാര്യങ്ങൾ നമ്മുടെ ആത്മാവിനെ ബാധിക്കാതിരിക്കുവാനുള്ള ഔഷധമാണ് ദിക്റുല്ലാ എന്ന് പറയുമ്പോ അതില്ലാത്തത് കൊണ്ട് ചെകുത്താനിന്റെ ആളുകളായി നമ്മൾ മാറുകയാണ്. വമൻ യഅ്ശു അൻ ദിക്രിർ റഹ്മാൻ, റഹ്മാനായ റബ്ബിനെ കുറിച്ചുള്ള ചിന്തയില്ലാതെ ആര് ജീവിക്കുന്നുവോ, നുഖയ്യിദ് ലഹു ശൈത്താന, അവന് നാം ഒരു ശൈത്താനിനെയാണ് നിശ്ചയിച്ചു കൊടുക്കുക. ഫഹുവ ലഹു ഖരീൻ, ആ ശൈത്താനായിരിക്കും അവന്റെ ക്ലോസ് ഫ്രണ്ട്. അങ്ങനെ ആ ചെകുത്താൻ അവനെ നയിക്കും അവന് വേണ്ടിടത്തേക്ക്. അവൻ ചാവാൻ പറഞ്ഞാൽ ഇവൻ ചാവും, കുടിക്കാൻ പറഞ്ഞാൽ കുടിക്കും, രമിക്കാൻ പറഞ്ഞാൽ രമിക്കും, വെട്ടാൻ പറഞ്ഞാൽ വെട്ടും. അങ്ങനെ ഏത് പോന്നിവാസത്തിലേക്കും മനുഷ്യനെ കൊണ്ടുപോകും ചെകുത്താൻ. എപ്പോ? ദിക്റുള്ളയിൽ എന്ന മനസ്സുകൾ വിട്ടുപോയാൽ. അത് ഗൗരവത്തോടെ അള്ളാഹു നമ്മെ അറിയിച്ചിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് പൈശാചികമായ കാവൽ നമ്മുടെ ജീവിതത്തിൽ നിരന്തരമുണ്ടാകുവാൻ ഇതേ മാർഗമുള്ളൂ. വീട്ടിൽ നിന്ന് എവിടേക്ക് ഇറങ്ങുകയാണെങ്കിലും, നമ്മൾ താമസിക്കുന്ന സ്ഥലത്ത് നിന്നാവട്ടെ എവിടെ നിന്നാവട്ടെ, വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന വേളയിൽ അള്ളാഹു അവന്റെ റസൂലിലൂടെ പഠിപ്പിച്ചു, ആരെങ്കിലും തന്റെ താമസ സ്ഥാനത്ത് നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഇപ്രകാരം പറഞ്ഞാൽ, ബിസ്മില്ലാഹ് തവക്കൽതു അലല്ലാഹ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്, അല്ലാഹുവേ നിന്റെ നാമത്തിൽ ഞാൻ പുറപ്പെടുകയാണ്, എല്ലാം നിന്നെയാണ് ഞാൻ ഏൽപ്പിക്കുന്നത്, എനിക്കെന്ത് വരുന്നു വരാതിരിക്കുന്നു ഞാനല്ല തീരുമാനിക്കുന്നത്, നിന്റെ കാവൽ എനിക്ക് വേണം. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്, ഒരു ശക്തിയും ഒരു പവറും കഴിവും അള്ളാഹുവിനെ കൊണ്ടല്ലാതെ ഇല്ല എന്ന എന്റെ അടിയുറച്ച തവക്കുലിന്റെയും സമർപ്പണബോധത്തിന്റെയും തൗഹീദിന്റെയും കൃത്യമായ നിലക്കുള്ള മന്ത്രധ്വനികൾ തന്റെ മനസ്സിനെ രൂഢമൂലമായ നിലയിൽ അത് ഉള്ളിലേക്ക് തട്ടും വിധത്തിൽ ആത്മാർത്ഥമായി പറഞ്ഞു പുറപ്പെട്ടാൽ അവനോട് വിളിച്ചു പറയപ്പെടും അവിടെ വെച്ച് എന്ത്? ഹുദീത വ കുഫീത വ വുഖീത, മാർഗദർശനം നൽകപ്പെട്ട വ്യക്തിയാണ് താങ്കൾ, എല്ലാ കാര്യങ്ങളിൽ നിന്നും കാവലേർപ്പെടുത്തപ്പെട്ട വ്യക്തിയാണ് താങ്കൾ, താങ്കൾക്ക് സംരക്ഷണം ഏർപ്പെടുത്തപ്പെട്ടിരിക്കുന്നു എന്ന് മാത്രമല്ല, അവനെ പിഴപ്പിക്കാനും നശിപ്പിക്കാനും തകർക്കാനും അവന്റെ കൂടെ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ അവനെ കാത്തു നിൽക്കുന്ന ചെകുത്താനുണ്ടല്ലോ, വതനഹ അൻഹു ശൈത്താൻ, ശൈത്താൻ അവൻ ആ ദിക്ർ പറയുന്നതോടുകൂടി അവനെ വിട്ട് വഴിമാറിപ്പോകുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വആലിഹി വസഹ്ബിഹി വസല്ലം. സഹോദരങ്ങളെ, ഇതാണ് ദിക്റുള്ളയുടെ മഹത്വം. ഇത് പറയാനുള്ളതല്ല, ഇത് കേവലം ഇങ്ങനെ അവകാശവാദം പറയാനുള്ളതല്ല, നമുക്ക് പ്രയോഗവൽക്കരിച്ചുകൊണ്ട് മുന്നേറുവാനുള്ളതാണ്. അങ്ങനെ പ്രയോഗത്തിലൂടെ മുന്നേറിയാൽ സബഖൽ മുഫർരിദൂൻ, ആ നിലക്ക് വേറിട്ട് ദിക്റുകൾ അധികരിപ്പിക്കുന്ന വിഷയത്തിൽ ഒരു മാറ്റം, ഒരു കൃത്യമായ നിലക്കുള്ള ഒരു ഒറ്റപ്പെടൽ, അതിൽ ഒരു മുന്നേറ്റം നമുക്കുണ്ടായാൽ സ്വർഗത്തിലേക്ക് കുതിക്കാനാകുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹു സുബ്ഹാനഹു വ തആല അർഹമായ നിലക്ക് അവനെ സ്മരിക്കുന്ന, അവനെ ഓർക്കുന്ന സജ്ജനങ്ങളിൽ നമ്മെ ഓരോരുത്തരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി വഹ്ദഹു വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദഹു വഅലാ ആലിഹി വസഹ്ബിഹി വമൻ തബിഅ ഹദിയഹ്. അമ്മാ ബഅദു ഫഊസീകും ഇബാദല്ലാഹ് വനഫ്സി ബിത്തഖ്വല്ലാഹ്. അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണേ. ഒരിക്കൽ കൂടി എന്നെയും നിങ്ങളെ ഓരോരുത്തരെയും ഗൗരവപൂർവ്വം ഉണർത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയെ നിരന്തരമായി ഓർക്കേണ്ടിടത്തെല്ലാം ഓർത്തുകൊണ്ടുള്ള ആ നിലക്ക് ജീവിതത്തിൻ്റെ ഹറാമു ഹലാലുകളെ ഓർക്കുന്ന, റബ്ബിൻ്റെ സാന്നിധ്യത്തെ ഭയപ്പെടുന്ന, തിന്മകളിൽ നിന്ന് വിട്ടുനിൽക്കുവാൻ നമ്മെ പ്രേരിപ്പിക്കുന്ന, നന്മകളിലേക്ക് നമുക്ക് ആവേശം പകരുന്ന, ഏറ്റവും നമ്മുടെ കൈമുതലായി എപ്പോഴും സൂക്ഷിപ്പ് സ്വത്തായി കൊണ്ടു നടക്കേണ്ടുന്ന കാര്യമായ ദിക്റുള്ളയെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞു വരുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉണർന്നെഴുന്നേറ്റത് മുതൽ രാത്രി ഉറങ്ങാൻ കിടക്കുവോളം ചൊല്ലാനുള്ള എമ്പാടും ദിക്റുകളാണ് നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. ഈ ഒരു ഖുതുബയിലൂടെ അത് പറഞ്ഞ് അവസാനിപ്പിക്കുവാൻ നമുക്കാവില്ല. എന്നാൽ അവിടുന്ന് പറഞ്ഞു, പ്രഭാത പ്രദോഷങ്ങളിൽ ആരെങ്കിലും ഏതൊരു മനുഷ്യനാവട്ടെ, എല്ലാ പ്രഭാത പ്രദോഷങ്ങളിലും ബിസ്മില്ലാഹ് അല്ലദീ ലാ യദുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർദ് വലാ ഫിസ് സമാ വഹുവസ് സമീഉൽ അലീം. അല്ലാഹുവിന്റെ നാമത്തിൽ, എങ്ങനെയുള്ള നാമമാണ് റബ്ബിന്റെ നാമം? അല്ലദീ ലാ യദുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർദ് വലാ ഫിസ് സമാ. ആകാശഭൂമികളിലുള്ള ഒന്നും തന്നെ ആ നാമം പറയുന്നതോടൊപ്പം തന്നെ ഉപദ്രവിക്കാനാവില്ല. വഹുവസ് സമീഉൽ അലീം, അവനെല്ലാം കേൾക്കുന്നവനാണ്, അവനെല്ലാം നന്നായി അറിയുന്നവനാണ് എന്നർത്ഥം വരുന്ന ദിക്ർ 3 തവണ ആരെങ്കിലും പറഞ്ഞാൽ ലം യദുറഹു ശൈഉൻ, യാതൊന്നും അവനെ ഉപദ്രവിക്കുകയില്ല, യാതൊന്നും അവനെ ബുദ്ധിമുട്ടിക്കുകയില്ല എന്ന് മഹാനായ റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. മാത്രമല്ല, യാത്രയിലായിരിക്കെ നമ്മൾ എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് ഇടത്താവളം ഇറങ്ങുകയാണ്, ഒരിടത്ത് നമ്മൾ ഇറങ്ങുകയാണെങ്കിൽ അവിടം വിട്ട് പോകുന്നതിൻ്റെ ഇടയ്ക്ക് നമ്മൾ പറയണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ദിക്റാണ് അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ ശർരി മാ ഖലഖ്. റബ്ബിന്റെ പരിപൂർണവും സമ്പൂർണവുമായ അന്യൂനവുമായ അവന്റെ കലിമാത്തുകൾ മുഖേന ഞാനിതാ എന്റെ റബ്ബിനോട് കാവൽ ചോദിക്കുകയാണ്. മിൻ ശർരി മാ ഖലഖ, അവൻ സൃഷ്ടിച്ചിട്ടുള്ള ഏതൊക്കെ സൃഷ്ടികൾ ഈ ലോകത്തുണ്ടോ അവക്കൊക്കെ ശർറുകളുണ്ട്. ആ ശർറുകളൊന്നും എനിക്ക് ഏൽക്കാതിരിക്കാൻ റബ്ബേ നിന്നോട് ഞാൻ കാവൽ തേടുന്നു എന്ന് ഒരിടത്തൊരാൾ ഇറങ്ങുമ്പോൾ അവിടെ വെച്ച് പറഞ്ഞാൽ ലം യദുറഹു ശൈഉൻ, യാതൊന്നും പിന്നെ ആ മനുഷ്യനെ ഉപദ്രവിക്കുകയില്ല. ഹത്താ യർതഹില മിൻ മൻസിലിഹി ദാലിക, അവൻ ആ നിൽക്കുന്ന ഇടത്ത് നിന്ന് കയറിപ്പോകുന്നതുവരേക്കും അവനത് പ്രൊട്ടക്ഷനാണ്, കാവലാണെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചിരുന്നിരിക്കുകയാണ്. ഇത് സഹോദരങ്ങളെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവണം, നമ്മുടെ ഇണയുടെ ജീവിതത്തിൽ ഉണ്ടാകണം, നമ്മുടെ മക്കളോട് ഉപദേശിക്കണം. പ്രഭാത പ്രദോഷ പ്രാർത്ഥനകളുടെ കാര്യത്തിൽ അവർക്ക് നിർദ്ദേശം നൽകണം. ഭക്ഷണപാനീയങ്ങളുടെ നേരത്ത് അവർക്ക് ഉപദേശങ്ങൾ നൽകണം. യാത്രാവേളകളിലും മറ്റിടങ്ങളിലുമൊക്കെ പാലിക്കേണ്ട മര്യാദകളെക്കുറിച്ച് ഓർമ്മപ്പെടുത്തുമ്പോഴും മറ്റെല്ലാ ഘട്ടങ്ങളിലും വദ്കുറുല്ലാഹ കസീറ ലഅല്ലക്കും തുഫ്ലിഹൂൻ, നിങ്ങൾ വിജയികളായേക്കാനാണ് ഈ പറയുന്നത്. വിജയം വേണോ ദുന്യാവിലും ആഖിറത്തിലും? അള്ളാഹുവിനെ കുറിച്ചുള്ള ഓർമ്മ അത് നിരന്തരമായി നിലനിർത്തുവാൻ ആവശ്യമായ നിലക്ക് എവിടെയൊക്കെ ഏതൊക്കെ ദിക്റുകൾ പറയണമെന്ന് വാചികമായി പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ടോ അതൊക്കെ വാചികമായി പറയേണ്ടിടത്ത്, എണ്ണം കണക്കാക്കി പറയേണ്ടിടത്ത് അങ്ങനെ തന്നെ കുറവ് വരുത്താതെ കൃത്യവും വ്യക്തവുമായ നിലക്ക് മനസ്സറിഞ്ഞുകൊണ്ട് പറയുവാൻ അവർക്കും ഉപദേശ നിർദ്ദേശങ്ങൾ നൽകണം. അതിലൂടെയാണ് നമ്മുടെ വിജയമുള്ളത് എന്ന തിരിച്ചറിവ് കൂടി നമുക്കുണ്ടാകണം. റഹ്മാനായ റബ്ബ് ആ അർത്ഥത്തിൽ റബ്ബിനെ ഓർത്തുകൊണ്ട് റബ്ബിന്റെ സ്വർഗത്തിന് അർഹരായി തീരുന്ന, അവന്റെ മഗ്ഫിറത്ത് ലഭിക്കുവാൻ യോഗ്യരായി തീരുന്ന മഹാഭാഗ്യവാന്മാരിൽ നമ്മയും നമ്മുടെ മക്കളെയും കുടുംബാദികളെയും ബന്ധപ്പെട്ട എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ പാപങ്ങൾ അല്ലാഹു പൊറുത്തു തരുമാറാകട്ടെ. മാരക രോഗങ്ങളിൽ നിന്ന് റബ്ബ് നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. നമ്മിലെ രോഗികൾക്ക് അല്ലാഹു ശിഫ നൽകുമാറാകട്ടെ. മരണപ്പെട്ടു പോയവർക്ക് അല്ലാഹു മഗ്ഫിറത്തും റഹ്മത്തും പ്രദാനം ചെയ്യുമാറാകട്ടെ. കഷ്ടപ്പെടുന്ന, ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പ്രയാസം അനുഭവിക്കുന്ന, മുറിവേറ്റുകൊണ്ട് പ്രയാസപ്പെടുന്ന, അതുപോലെയുള്ള ഒരുപാട് ഒരുപാട് പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്ന നമ്മുടെ സഹോദരങ്ങൾ, അള്ളാഹുവേ നീ അവർക്ക് സമ്പൂർണമായ വിജയം നൽകണമേ. അവരുടെ ശത്രുക്കളെ നീ പരാജയപ്പെടുത്തണമേ. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ. അല്ലാഹുമ്മ അജിർനാ വഅജിർ വാലിദീനാ മിനൻ നാർ. അല്ലാഹുമ്മ اغفر للമുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് الأحياء منهم والأموات إنك مجيب الدعوات وقاضي الحاجات. اللهم اجعل هذا البلد أمنا، اللهم اجعل هذا البلد آمنا مطمئنا وسائر بلاد العالمين. اللهم سدد خطى حاكمنا يا ذا الجلال والإكرام. ربنا اغفر لنا ذنوبنا وكفر عنا سيئاتنا وتوفنا مع الأبرار والحمد لله رب العالمين.